ഇന്നിതാ കേടായി പോയ ഒരു ഓൾഡ് സീലിംഗ് ഫാനിൻ്റെ ഇതാ ലീഫ് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലീഫാണ് നമ്മൾ എടുത്തത്. അത് ഇതാ ഇതേപോലെ നമ്മളൊന്ന് മടക്കി എടുക്കുന്നുണ്ട്. ഒരു പലക വെച്ചാണ് നമ്മളത് കറക്റ്റ് കിട്ടാൻ വേണ്ടി മടക്കിയെടുത്തത്. അതിനുശേഷം അതിൻ്റെ ആ ഫിറ്റിംഗ് ഭാഗം നമ്മളിതാ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് നമ്മൾ മാറ്റി. അപ്പോൾ അതിൻ്റെ ആ ആണികളൊക്കെ നമ്മൾ എടുത്ത് മാറ്റി ഇതാ ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി ഇതാ നമ്മൾ എടുക്കുന്നത് ഇതേപോലെ രണ്ട് ഒഴിഞ്ഞ പെയിൻറ്റ് ടിന്നുകളാണ്. ഒരു ലിറ്റർ പെയിൻറ്റ് വരുന്ന എമൽഷനൊക്കെ വരുന്ന പെയിൻറ്റിൻ്റെ ടിന്നുകളാണ് നമ്മൾ എടുത്തത്. അതെടുത്തതിന് ശേഷം നമ്മൾ ഇതാ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിലൊരു ടിന്ന് ഒരിഞ്ച് വീതി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരിഞ്ച് വീതി ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഇതാ ഇതേപോലെ അത് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ദാ ഈ ലീഫ് വരുന്ന ഭാഗത്തേക്കുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്യുന്നില്ല, മുക്കാൽ ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. രണ്ടാമത്തെ ടിന്നിൻ്റെ അത് മൂടിയെടുത്തതിന് ശേഷം അതിൻ്റെ ഇതാ അടിഭാഗം നമ്മളൊരു ഹോൾ കൊടുത്തു. മൂടിൻ്റെ മുകൾ ഭാഗവും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ആദ്യം കട്ട് ചെയ്തെടുത്ത ടിന്നിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഇതാ ഇതേപോലെ ഒരു ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ടിന്ന് അതിന് മുകളിലേക്ക് ഇതാ ഇതേപോലെ നമുക്ക് ഫിറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമുക്കിതാ നമ്മുടെ ഈ സീലിംഗ് ഫാനിൻ്റെ ലീഫും അതേപോലെ തന്നെ ഈ ടിന്നുകൾ നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അത് സ്പ്രേ പെയിൻ്റാണ് ഉപയോഗിക്കുന്നത്. ബ്ലാക്ക് മാറ്റ് കളറാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തു. ഇനി ഇതാ ഇതേപോലെ കുറച്ച് സ്റ്റാർ സ്റ്റിക്കർ വാങ്ങിയിട്ടുണ്ട്. അത് മുകൾ ഭാഗത്തെ ടിന്നിൽ നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം അത് അടിഭാഗത്തെ ടിന്നിൽ നമ്മൾ ആ ഗ്ലാസ് പേപ്പർ വെച്ച് ഒട്ടിച്ചെടുത്തു. അപ്പോൾ അത് ഉൾഭാഗത്ത് നമ്മളത് ഗമ്മ് അപ്ലൈ ചെയ്ത് അത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അതാ നമ്മുടെ മുകൾ ഭാഗത്തുള്ള ടിന്നിൻ്റെ അടിഭാഗം നമ്മൾ ഹോൾ ചെയ്തെടുത്താൽ നമ്മൾ ഇതാ ബൾബ് ഹോൾഡർ ഫിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മൾ ബൾബ് ഹോൾഡർ ഫിറ്റ് ചെയ്തെടുത്തു. ഒരു സീറോ വോൾട്ട് ബൾബും നമ്മൾ അതിൽ ഫിറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് ഇതേപോലെ ഫിറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതാ നമ്മുടെ ലീഫിൻ്റെ മുകളിലേക്ക് നമ്മൾ അത് ഒട്ടിച്ചെടുത്തു. അപ്പോൾ അതാ നമ്മുടെ ക്രാഫ്റ്റിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇനി നമ്മളിത് ചുമരിൽ നമ്മുടെ ലൈറ്റിൻ്റെ പോയിന്റ് വരുന്ന ഭാഗത്തേക്ക് നമ്മളിത് ഫിറ്റ് ചെയ്യാണ്. അപ്പോൾ അതാ അത് നമ്മൾ ഫിറ്റ് ചെയ്തെടുത്തു. അടിഭാഗത്ത് നമുക്ക് ലൈറ്റായി, മുകൾ ഭാഗത്ത് നമുക്ക് ഇതാ ഫ്ലവറുകളൊക്കെ വെക്കാനുള്ള വേസിനുമായി. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ഈ ക്രാഫ്റ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?